നമസ്കാരം, ഞാൻ ഡോക്ടർ ഹർഷ. ഇന്ന് സംസാരിക്കുന്നത് വളരെ സാധാരണമായി കാണുന്ന വാതരോഗമായ ഓസ്റ്റിയോആർത്രൈറ്റിസിനെ പറ്റിയാണ്. നമ്മുടെ ശരീരത്തിലെ വിവിധ ജോയിൻറ്റുകളെ ബാധിക്കുന്ന ഒരു വാതരോഗമാണ് ഓസ്റ്റിയോആർത്രൈറ്റിസ്. ഏത് ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാർക്ക് വേണമെങ്കിലും ഇത് വരാം. പക്ഷേ കൂടുതലായിട്ടും കണ്ടുവരുന്നത് ഒരു അൻപത് വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്കൊക്കെയാണ്. ശരീരത്തിലെ ഏത് ജോയിൻസിനെ വേണമെങ്കിലും ഓസ്റ്റിയോആർത്രൈറ്റിസ് ബാധിക്കാം. ഇപ്പോൾ കൈമുട്ടിൽ, റിസ്റ്റ് ജോയിൻറ്റ്, കൈവിരലിലെയും കാൽവിരലിലെയും ജോയിൻസിന്, കഴുത്തിലെ അസ്ഥികൾക്ക് ബാധിക്കാം. പക്ഷേ ഏറ്റവും കൂടുതലായിട്ട് ഓസ്റ്റിയോആർത്രൈറ്റിസ് കാണപ്പെടുന്നത് മുട്ടിന്, കാൽമുട്ടിനും അതുപോലെ തന്നെ ഇടുപ്പിലെ അസ്ഥികൾക്കുമാണ്. ഹിപ്പ് ജോയിൻറ്റിനും നീ ജോയിൻറ്റിനുമാണ് ഏറ്റവും കൂടുതലായിട്ട് ഓസ്റ്റിയോആർത്രൈറ്റിസ് കാണപ്പെടുന്നത്. ഇതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ മുഴുവൻ ഭാരവും താങ്ങി നിർത്തുന്നത് ഈ രണ്ട് ജോയിൻസുകളുമാണ്. ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലുകളുടെ ജോയിൻറ്റിൻ്റെ അവിടെ അസ്ഥികളുടെ അഗ്രഭാഗത്തായിട്ട് കാർട്ടിലേജ് എന്ന് പറയുന്ന ഒരു ടിഷ്യൂ ഉണ്ട്. ഒരു സോഫ്റ്റ് ടിഷ്യൂ ആണ് കാർട്ടിലേജ്. തരുണാസ്ഥി എന്നൊക്കെ മലയാളത്തിൽ പറയും. ഈ തരുണാസ്ഥിക്ക് തേയ്മാനം സംഭവിക്കുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള കേടുപാടുകൾ സംഭവിക്കുമ്പോഴാണ് നമുക്ക് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ഉണ്ടാകുന്നത്. കാർട്ടിലേജിൻ്റെ പ്രധാനപ്പെട്ട ധർമ്മം എന്ന് പറയുന്നത് എല്ലുകൾ തമ്മിലുള്ള ഒരു ഫ്രിക്ഷൻ, അതൊരു കൂട്ടിയുരസൽ ഒഴിവാക്കുകയും നല്ലൊരു സോഫ്റ്റ് മൂവ്മെൻറ്റ് നൽകുകയുമാണ്. അപ്പോൾ ഈ കാർട്ടിലേജിനൊരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ എല്ലുകൾ തമ്മിലുള്ള ഒരു സ്പേസ് അവിടെ നാരോ ആവുകയും കൂട്ടി ഉരസലും അതുപോലെ തന്നെ സോഫ്റ്റായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് തടസ്സപ്പെടുകയുമാണ് ചെയ്യുന്നത്. ഇതാണ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ്. ലക്ഷണങ്ങൾ നോക്കുകയാണെങ്കിൽ വേദന തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം. ജോലി ചെയ്യുന്ന സമയത്തൊക്കെ അസഹനീയമായ വേദന ജോയിൻസിന് ഉണ്ടാകുന്നത് ഓസ്റ്റിയോ ആർത്രൈറ്റിസിൻ്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷണമാണ്. ഇതിന് കാരണം എല്ലുകൾ തമ്മിലുള്ളൊരു കൂട്ടി ഉരയാനുള്ള ഒരു സാധ്യത അവിടെ വളരെ കൂടുതലാണ്. ഇപ്പം നമ്മൾ റെസ്റ്റ് എടുത്തിരിക്കുന്ന സമയത്ത് വേദന കുറവായിരിക്കും, കാരണം എല്ലുകൾ തമ്മിലുള്ള ഒരു ഉരസൽ അവിടെ ഉണ്ടാകുന്നില്ല. ഇപ്പോൾ പ്രത്യേകിച്ചും സ്ത്രീകൾക്കൊക്കെ ആണെങ്കിൽ അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ കാൽമുട്ട് വേദന, കൈമുട്ട് വേദന ഒക്കെ ഉണ്ടാകുന്നതിൻ്റെ പ്രധാന കാരണം എല്ലുകൾ തമ്മിലുള്ളൊരു കൂട്ടി ഉരസൽ കൊണ്ടാണ്. ആ ജോയിൻസിൻ്റെ അവിടെ ഒരു നീർക്കെട്ട് അനുഭവപ്പെടുന്നുണ്ടായിരിക്കും. പിന്നെ നല്ല ഫ്ലെക്സിബിളായിട്ടുള്ളൊരു മൂവ്മെൻറ്റ്സ് ഒന്നും നടക്കില്ല. ഇപ്പോൾ സ്റ്റെപ്സ് കയറാനൊക്കെ നല്ല ബുദ്ധിമുട്ടായിട്ട് പേഷ്യൻസ് പറയാറുണ്ട്. അതൊക്കെ ഓസ്റ്റിയോ ആർത്രൈറ്റിസിൻ്റെ ഒരു പ്രധാന ലക്ഷണമാണ്. പിന്നെ ചില ആൾക്കാർക്ക് ഒരു റെഡ്നെസ് ജോയിൻസിൻ്റെ അവിടെ കാണപ്പെടാറുണ്ട്. ചിലർക്ക് അവിടെ തൊട്ട് നോക്കുന്ന സമയത്ത് ചെറുതായിട്ടൊരു ചൂട് പോലെയും കാണപ്പെടുന്നുണ്ട്. ജോയിൻസിൻ്റെ അവിടെയൊക്കെ ഉണ്ടാകുന്ന ഒരു സ്റ്റിഫ്നെസ്, ഒരു പിരിമുറുക്കം നമുക്ക് ഓസ്റ്റിയോ ആർത്രൈറ്റിസിൻ്റെ ഒരു ലക്ഷണമായിട്ടും കൂടി പറയാം. ഓസ്റ്റിയോ ആർത്രൈറ്റിസിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണമാണ് ഒരു ക്രീക്കിംഗ് സൗണ്ട്. അതായത് കിർക്കിറ എന്നുള്ളൊരു സൗണ്ട് നമുക്ക് ജോയിൻസിനുള്ളിൽ നിന്ന് കേൾക്കാം. പ്രത്യേകിച്ച് എന്തെങ്കിലും ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന സമയത്ത് ഒരു സൗണ്ട് കേൾക്കുന്നതും ഒഎയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സിംറ്റമാണ്. ഇങ്ങനെ ജോയിൻസിനുണ്ടാകുന്ന ഇത്രയും ബുദ്ധിമുട്ടുകൾ അവരുടെ ഡെയിലി ആക്ടിവിറ്റീസിനെ തന്നെ നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ടായിരിക്കും.
തുടക്കത്തിലൊക്കെ ഇതുപോലത്തെ ലക്ഷണങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക. പിന്നീട് അങ്ങനെ ഒരുപാട് കാലം ചെല്ലും തോറും ഈ എല്ലുകൾക്ക് നല്ല രീതിയിൽ തേയ്മാനം സംഭവിച്ച് ആ എല്ലുകളൊക്കെ നല്ല രീതിയിൽ വളഞ്ഞു കാണപ്പെടുന്നുണ്ടായിരിക്കും. അതും ഓസ്റ്റിയോ ആർത്രൈറ്റിസിൻ്റെ ഒരു പ്രധാന ലക്ഷണമാണ്. ഒരുപാട് പേഷ്യൻസ് ഈ ഒരു ഘട്ടത്തിലായിരിക്കും ഡോക്ടേഴ്സിനെ കാണുന്നുണ്ടായിരിക്കുക. അപ്പോൾ ഇതുപോലത്തെ ഒരു അവസ്ഥയാകുമ്പോൾ മെഡിസിൻസിനേക്കാളും കൂടുതലായിട്ട് ചിലപ്പോൾ ഒരു ട്രാൻസ്പ്ലാന്റേഷൻ, പ്രത്യേകിച്ച് നീ ഒക്കെ മാറ്റി വയ്ക്കേണ്ടത്, അതുപോലെ തന്നെ ഹിപ്പ് ജോയിൻ്റ് ഒക്കെ മാറ്റി വയ്ക്കേണ്ട ഒരു അവസ്ഥ ഒക്കെ ആയിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ ഇങ്ങനത്തെ ലക്ഷണങ്ങൾ കണ്ടാൽ തുടക്കത്തിൽ തന്നെ നല്ലൊരു ഡോക്ടേഴ്സിനെ കണ്ടിട്ട് മെഡിസിൻസൊക്കെ കഴിക്കേണ്ടത് വളരെ പ്രധാനമാണ്. കാരണങ്ങൾ കൂടി ഞാൻ വിശദീകരിക്കാം. പ്രധാനമായിട്ടും ഒരു ഏജ് ഏജ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് നമുക്കിപ്പോൾ ഒരുപാട് വയസ്സായിട്ടുണ്ടെങ്കിൽ തല നരയ്ക്കുന്നത് പോലെ, കണ്ണിൽ തിമിരം ബാധിക്കുന്നത് പോലൊക്കെ തന്നെയാണ് ഈ കാർട്ടിലേജിന് തേയ്മാനം സംഭവിക്കുന്നതും കേടുപാടുകളൊക്കെ സംഭവിക്കുന്നത്. അതൊരു പ്രധാന ഫാക്ടറാണ്. അമിതവണ്ണമുള്ള ആൾക്കാർക്ക് കൂടുതലായിട്ട് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് കാണപ്പെടുന്നുണ്ട്. കാരണം വെയിറ്റ് മൊത്തം ബാലൻസ് ചെയ്യുന്നത് നീ ജോയിൻറ്റ് ഹിപ്പ് ജോയിൻറ്റും ആണല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. പിന്നെ സ്ത്രീകളാണെങ്കിൽ ഒരു അൻപത് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് കൂടുതലായിട്ടും പോസ്റ്റ് മെനാപ്പോസലായിട്ട് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് കാണപ്പെടുന്നുണ്ട്. കാരണം ഈസ്ട്രോജൻ എന്ന് പറയുന്ന ഹോർമോണിൻ്റെ ഒക്കെ കുറവിൻ്റെ ഒരു ഇതുകൊണ്ടാണ് അങ്ങനെ അവിടെ സംഭവിക്കുന്നത്. ചെറുപ്പക്കാരിലൊക്കെ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ഉണ്ടാകുന്നത് എന്തെങ്കിലും ഒരു അപകടത്തിൻ്റെ പരിണിത ഫലമായി കാർട്ടിലേജിന് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ജോയിനിന് അവിടെയുള്ള സോഫ്റ്റ് ടിഷ്യൂസിന് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിക്കുകയാണെങ്കിൽ പിന്നീട് അത് ഒരു ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ആയിട്ട് മാറാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. പാരമ്പര്യമായിട്ടും ഓസ്റ്റിയോ ആർത്രൈറ്റിസ് വരാം. പിന്നെ ഓവർ യൂസ്, അത് അമിതമായിട്ട് എക്സസൈസൊക്കെ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഓവർ എക്സേർഷനായിട്ട് എന്തെങ്കിലും ഒരു വർക്കൊക്കെ ചെയ്യുകയാണെങ്കിലും അങ്ങനെയുള്ള ആൾക്കാർക്കും ഓസ്റ്റിയോ ആർത്രൈറ്റിസ് കാണപ്പെടുന്നുണ്ട്. പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുമ്പോൾ ഓവർ വെയിറ്റ് ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ കറക്റ്റായിട്ട് അവരുടെ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോവുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നന്നായിട്ട് പോഷക സമൃദ്ധമായിട്ടുള്ള ഭക്ഷണമൊക്കെ കഴിക്കുക. അപ്പോൾ ആൻറ്റി ഓക്സിഡൻസുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ആഹാരത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. കൃത്യമായ വ്യായാമങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. തുടക്കത്തിൽ തന്നെ ചികിത്സിച്ചിട്ടുണ്ടെങ്കിൽ വളരെ ഫലപ്രദമായിട്ടുള്ള റിസൾട്ട് തന്നെയായിരിക്കും ഓസ്റ്റിയോ ആർത്രൈറ്റിസിന് കിട്ടുക. അതുകൊണ്ട് ലക്ഷണങ്ങളൊക്കെ കണ്ടാൽ എത്രയും പെട്ടെന്ന് ചികിത്സ തേടുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ താഴെ അറിയിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.